പ്രകാശ സംശ്ലേഷണ കാരണമാകുന്നത് എന്തെല്ലാം? ആ, ജലം, ആ, സൂര്യപ്രകാശം, ആ, കാർബൺ ഡൈ ഓക്സൈഡ്.
വേ- വേര് മണ്ണിൽ നിന്ന് ഏ, ജലം വ- വലിച്ചെടുത്ത് ജലം വലിച്ചെടുത്ത് ചെടി.
പിന്നെ
എനിക്കൊന്നും മനസ്സിലാണല്ലോ പാറു, നീ നമ്മക്കൂടി ഒന്ന് പറഞ്ഞുതരണേ.
പോടാ പോടാ തടിയാ, നിന്നെ ഞാൻ കളിക്കാൻ വേണ്ടിട്ട് കാണിച്ചു തരാടാ. നീ എന്നെ അടിച്ചല്ലേ? ഓ ഞാൻ കാണിച്ചു തരാം, പോടാ. ചക്കി നീ കളി.
കാല്ലല്ലോ, പൂ പൂ അവിടെ കൊടുത്തിട്ട് പ- ദാസപ്പ സാറിന് ചോദ്യം ചോദിക്കും.
നിങ്ങൾ എന്തേലും പഠിക്കണേ.
ചെടി വേരുന്നെടുത്തപ്പ പൂ കൊടുത്തപ്പ അടിയിട്ടു.
അയ്യോ ഞാൻ മറന്നു, ഞാൻ ഒന്നും പഠിച്ചതുമില്ല.
എടാ നീ പോയി നോക്കിയിട്ട് ദാസപ്പ സാർ ഇന്ന് വന്നാന്ന്.
വാ അയ്യോ ഇവിടെ കൂടെ
വേഗം പോ, വേഗം പോ. ചെടി
വന്നില്ലായിരുന്നെങ്കിൽ മതിയായിരുന്നല്ലേ.
പോയാ അവന്മാരെ എന്നെ അടിക്കും. ഞാൻ ഇതുവഴി പോയി നോക്കാമേ.
ഓ ഓടിപ്പോയിട്ടോ.
ചെടി പൂവ്.
ദാസപ്പ സാറ് വന്ന് ഇപ്പൊ വന്നേ ഉള്ളൂ.
അയ്യോ
എടി ചക്കിയൊട്ടി എനിക്ക് കൊടുത്ത അടി ഞാൻ ഓട്ടം കൊണ്ടുവന്നില്ല.
ചെടികളുടെ അടുക്കള. ഇങ്ങോട്ട് നിക്കേ. ചെടികളുടെ അടുക്കള ഇല, ചെടികളുടെ അടുക്കള.
ആ ഇല്ല. എല്ലാരും ബുക്കുകൾ അടച്ചാ?
ഉം.
ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്നത്. പച്ച നിറോ? പച്ച നിറമല്ലേ സാറേ? ചക്കി, എന്തിനടി പച്ച നിറം? പച്ച
ഹരിതകണം,
ഹരിതകണം,
സാറേ ഹരിതഗണം, ഹരിതഗണം. ആ ഇരുന്നോ. അടുത്തത് പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ ഘടകങ്ങൾ ഏവ?
ജലം,
ജലം, ഹരിതകണം,
ഉം ജലം, ഹരിതഗണം.
സൂര്യപ്രകാശം, കാർബൺ ഡൈ ഓക്സൈഡ്.
സൂര്യപ്രകാശം, Carbon dioxide.
ഉം ചക്കിയപ്പ പഠിച്ചല്ലേ? അടുത്തത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം.
സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്.
കാർബൺ ഡൈ ഓക്സൈഡാ? അതാണ് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം.
കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ സാറേ? ഓ, പിന്നെ ഹൈഡ്രജൻ ആണ്.
നീട്ടടി കഴിഞ്ഞാട്ട് പാറുപ്പ് ഒരു വക പഠിക്കാതെ വരെയാണ് നീ. ഓക്സിജൻ, അതാണ് നമ്മൾ ശ്വസിക്കണത്.
ഓക്സിജൻ.
പറ, നിനക്ക് ഇതറിയൂടെയിരുന്നാ?
നല്ല എളുപ്പമല്ലേ എന്നാ ഈ ചോദ്യം?
അത് തന്നെ.
ഇനി നിനക്ക് പറഞ്ഞുകൂടെയിരുന്ന?
അതിന് സാറേ എന്റെ അടുത്ത് ഇതല്ലല്ലേ ചോദിച്ചത്.
ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും പറഞ്ഞു തരില്ല.
നീ പറഞ്ഞു തരണ്ട, നമ്മൾ പഠിച്ചു പറഞ്ഞോളാം. ഓ
നീ പഠിക്കാൻ പോണോട്ടുണ്ടോ?
ഇല്ല, നമുക്ക് നാളെ ചോദിക്കാം അടുത്ത്.
പോട്ടടി, അടുത്താണ് നമുക്ക് പറയാമേ.
ഏ.